Uh, please call the security people, have him, have him removed from the court, please.
സെക്യൂരിറ്റിയെ വിളിച്ച് മലയാളി അഭിഭാഷകനെ പുറത്താക്കി ചീഫ് ജസ്റ്റിസ്.
എത്ര തോന്നിവാസമാണ് ഈ നാട്ടിലെ രാമായണത്തെ! അത് രാമായണ മാസമാണ്.
രാമായണ മാസത്തിൽ മാധ്യമം പത്രത്തിൽ രാമായണ വിമർശനം എഴുതുന്ന ശ്യാംകുമാറിനെ സംഘികൾ ആക്രമിക്കുന്നു. തിരുവനന്തപുരത്തുള്ള ZamZam ഹോട്ടലിലെ ഭക്ഷണത്തിൽ തൊട്ടുപിന്നിലെ പള്ളിയിലെ ഉസ്താദ് തുപ്പുന്നെന്ന് വിദ്വേഷ പ്രചാരണം.
നടി മീനയ്ക്കോ ജീവിതം കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
അങ്ങനെ അവസാനം ആറാട്ടണ്ണനെ താക്കീത് ചെയ്ത് പോലീസ്. ഇന്നലെ നിർമ്മല സീതാരാമന്റെ ബജറ്റായിരുന്നു. കമൽഹാസൻ പറഞ്ഞതേ എനിക്കും പറയാനുള്ളൂ. എൻ ഡി എ ബജറ്റിന് അഭിനന്ദനങ്ങൾ. ഉടൻ തന്നെ ഒരു ഇന്ത്യ ബജറ്റ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കേരളം എന്നൊരു വാക്ക് പോലും ബജറ്റിൽ പറഞ്ഞില്ല. പ്രധാനമന്ത്രി കസേര നിലനിർത്താൻ വേണ്ടി ബീഹാറിനും ആന്ധ്രയ്ക്കും വാരിക്കോരി ദാനം ചെയ്തു. എന്താ കാര്യം? അവരുടെ കാലിലാണല്ലോ ഭരണം നിൽക്കുന്നത്. ഇഷ്ടം പോലെ നികുതി ഇഷ്ടം പോലെ കൂട്ടി സാധാരണക്കാരന്റെ ജീവിതം നരകതുല്യമായി. അപ്പൊ ഗുഡ് മോർണിംഗ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് ന്യൂസിലേക്ക് സ്വാഗതം.
You are not an amicus. I have not appointed. appointed.
No, no, I am appearing. I am not interested in
You please sit down. I'm warning you. Mister Matthews, I'll have to have you removed.
one way to say.
ഇന്നലെ സുപ്രീം കോടതിയിൽ നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ വാദം നടക്കുമ്പോൾ മലയാളിയായ അഭിഭാഷകൻ മാത്യു നെടുമ്പാറയെ chief justice D Y Chandrachud ദേഷ്യപ്പെട്ട് പുറത്താക്കി. മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും ആവർത്തിക്കുന്നു. ഈ മൂത്ത് നരച്ച അഭിഭാഷകർക്കൊക്കെ ചീഫ് ജസ്റ്റിസിനെയൊക്കെ പുല്ല് വിലയാണ്. ഇവർ ഭീഷണിപ്പെടുത്തിയും അധികാരം കാണിച്ചും പേടിപ്പിച്ചുമൊക്കെ പല നമ്പറുകളും കാണിച്ച് കോടതിയിൽ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അത്തരമൊരു ഭീകര ദൃശ്യം നമ്മൾ വീണ്ടും ലൈവായി കണ്ടു. സുപ്രീം കോടതിയിൽ വാദം നടക്കുമ്പോൾ പരാതിക്കാരിൽ ഒരാളുടെ അഭിഭാഷകനായ നരേന്ദ്ര ഹൂഡ ബെഞ്ചിനെ അഭിസംബോധന ചെയ്യുന്നതിനിടെ മറ്റൊരു പരാതിക്കാരിയുടെ അഭിഭാഷകനായ മാത്യു നെടുമ്പാറ തടസ്സപ്പെടുത്തതോടെയാണ് ഈ നാണം കെട്ട രംഗങ്ങൾക്ക് കോടതി സാക്ഷിയായത്.
You please sit down.
No, when I, when I, I'm, I'm the among the senior, among the lawyers here, I am the senior most.
Please sit down. Sorry, you are not an amicus. I have not appointed. appointed.
No, no.
Chief justice പറയുന്നു, മാത്യു ദയവായി അവിടെ ഇരിക്കൂ, ഞാൻ നിങ്ങളെ കേൾക്കുന്നില്ല, ദയവായി നിങ്ങൾ അവിടെ ഇരിക്കൂ, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ കോടതിയിൽ നിന്ന് പുറത്താക്കേണ്ടി വരും. അപ്പൊ മാത്യു നെടുമ്പാറ പറയാണ്, ഇവിടെയുള്ള എല്ലാ അഭിഭാഷകരിലും ഞാനാണ് ഏറ്റവും മുതിർന്നത്, ഞാനാണ് അമിക്കസ്. അപ്പൊ ചീഫ് ജസ്റ്റിസ് പറയാണ്, ഇവിടെ ഞാൻ ആരെയും അമിക്കസായി അപ്പോയിന്റ് ചെയ്തിട്ടില്ല. അപ്പൊ മാത്യു പറയുന്നു, അല്ല, ഞാനാണ് നൂറ്ററുപത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഹാജരാകുന്നത്, ഞാൻ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസ് എന്നെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ലെന്ന്. വീണ്ടും ജഡ്ജി പറയുന്നു, മിസ്റ്റർ മാത്യു ഹൂഡ അദ്ദേഹം വാദം നടത്തുകയാണ്, ദയവായി നിങ്ങൾ അതിനിടയിൽ കയറി സംസാരിക്കരുത്. മാത്യു പറയുന്നു, പക്ഷെ എനിക്ക് ഉത്തരം തരാനുണ്ടെന്ന്. വീണ്ടും ചീഫ് ജസ്റ്റിസ് പറയുന്നു, നിങ്ങൾ ഉത്തരം തരേണ്ടതില്ല, അദ്ദേഹമാണ് ഉത്തരം തരേണ്ടത്. മാത്യു, ഇതൊരു ജനറൽ ചോദ്യമാണ്, ഞാൻ ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസിന്റെ നടപടികളിൽ തടസ്സം നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു പറയുന്നു. വീണ്ടും ചീഫ് ജസ്റ്റിസ് പറയുന്നു, നിങ്ങൾ മിണ്ടാതെ ഇരിക്കണം, അല്ലെങ്കിൽ താങ്കൾ ഈ കോടതിയിൽ നിന്ന് പുറത്താക്കും, ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരികയാണ്. എന്നിട്ട് ഇയാൾ അടങ്ങുന്നില്ല. മാത്യു പറയുന്നു, നിങ്ങൾ എന്നെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ ഞാൻ സ്വയം ഇറങ്ങിപ്പോയിക്കോളാം. ചീഫ് ജസ്റ്റിസ് പറയുന്നു, മിസ്റ്റർ മാത്യു, നിങ്ങളോട് ഞാൻ വളരെ ലളിതമായൊരു കാര്യം പറയാം. ഇപ്പോൾ മിസ്റ്റർ ഹൂഡയാണ് വാദം നടത്തിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്കതിൽ ഇടപെടാൻ യാതൊരു അവകാശവുമില്ല. ഞാൻ ഇടപെടുന്നില്ല, ഞാൻ പോകുന്നു. ഇവിടെ ഞാൻ പറയുന്നത് കേൾക്കാതിരിക്കാൻ ബെഞ്ച് കഴിയാവുന്നതെല്ലാം ചെയ്തു. ഞാനൊരു കാര്യം പറയുമ്പോൾ അതിന്റെ ഒരു വശം മാത്രമേ കോടതി കേൾക്കുന്നുള്ളൂ എന്ന് മാത്യു വീണ്ടും emotional blackmailing.
Please call the security people, have him, have him removed from the court, please.
I only want to answer. There is no other option than to cancel the examination.
Uh, you will not, you will not say anything. You will not speak to the gallery. You will listen to me. I am in charge of my courtroom.
Chief justice പറയുന്നു, നിങ്ങൾ ഒന്നും പറയണ്ട, ദയവായി സെക്യൂരിറ്റിയെ വിളിച്ച് അദ്ദേഹത്തെ ഇവിടെ നിന്ന് പുറത്താക്കൂ എന്ന് അദ്ദേഹം നിർദ്ദേശം കൊടുക്കുന്നതായി നമുക്ക് കേൾക്കാം. മാത്യു പറയുന്നു, എനിക്ക് വീണ്ടും ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നു. ചീഫ് ജസ്റ്റിസ് പറയുന്നു, നിങ്ങൾ ഒന്നും പറയണ്ട, ഗ്യാലറിക്ക് വേണ്ടി നിങ്ങൾ ഒന്നും പറയണമെന്നില്ല, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം, ഞാനാണ് ഈ കോടതിയുടെ ഇൻചാർജ്. മാത്യു പറയുന്നു, കേൾക്കുകയാണ്. അപ്പൊ ചീഫ് ജസ്റ്റിസ് വീണ്ടും പറയുന്നു, അതെ നിങ്ങൾ ഒന്നും മിണ്ടരുത്, പറയൂ മിസ്റ്റർ ഹൂഡ എന്ന് പറയുന്നു. അപ്പൊ മാത്യു വീണ്ടും ഇടപെട്ട് പറയുന്നു, ഞാൻ പോവുകയാണ്, ഇത് ശരിയല്ലെന്ന്. ചീഫ് ജസ്റ്റിസ് പറയുന്നു, മിസ്റ്റർ മാത്യു, സന്തോഷകരമല്ലാത്തൊരു കാര്യം പുറപ്പെടുവിക്കാൻ നിങ്ങൾ എന്നെ നിർബന്ധിതനാക്കരുത്. ഒന്നുകിൽ നിങ്ങൾ മിണ്ടാതെ ഇരിക്കണം, അതല്ല എങ്കിൽ പോകണമെന്നാണെങ്കിൽ അത് നിങ്ങളുടെ തീരുമാനമാണെന്ന് മാത്യു പറയുന്നു. ഞാൻ പോവാണെന്ന് പറയുന്നു. അപ്പോ ചീഫ് ജസ്റ്റിസ് പറയുന്നു, നിങ്ങൾ ഇടപെടേണ്ടതില്ല, പോവുകയാണെങ്കിൽ അതുപോലും പറഞ്ഞിവിടെ ശല്യപ്പെടുത്തേണ്ടതില്ല, നിങ്ങൾ അങ്ങ് പോയിക്കോളണം എന്ന് പറയുന്നു. മാത്യു വീണ്ടും പറയുന്നു, ഞാൻ സംസാരിക്കാൻ അനുവാദം ചോദിച്ചാണെന്ന്.
I am in charge of procedure in this court. And I've been, I've seen this court, I've seen the judiciary for the last twenty-four years. I will not allow any lawyer to dictate the procedure of the court.
I have seen the.
I will give you, I will give you a full hearing, but after Mister Hooda is done.
All right, all right, all right.
Yes. Now please keep quiet.
I have been, the, I have been, I have been seeing judiciary since nineteen seventy-nine.
Yes, Mister Hooda. Mister
Chief justice പറയുന്നു, മിസ്റ്റർ മാത്യു, ഞാൻ നിങ്ങളെ കേൾക്കും, പക്ഷേ ഹൂഡ വാദം അവസാനിപ്പിച്ചതിന് ശേഷം അപ്പോൾ നിങ്ങൾ പറയുന്നത് മുഴുവനും ഞാൻ കേൾക്കാം. ഈ കോടതിയിലെ നടപടികളുടെ ഇൻചാർജ് ഞാനാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി ഞാൻ ഈ നീതിപീഠം കാണുകയാണ്. ഒരഭിഭാഷകനും ഈ കോടതിയുടെ നടപടികളെ ഡിക്റ്റേറ്റ് ചെയ്യാൻ ഞാൻ അനുവദിക്കില്ല. ഞാൻ നിങ്ങൾക്കൊരു ഹിയറിംഗ് തരാം, പക്ഷേ ഹൂഡ പറഞ്ഞ് അവസാനിപ്പിച്ചതിന് ശേഷം മാത്രമെന്ന് പറയുന്നു. മാത്യു അഹങ്കാരത്തോടുകൂടി, ശരി ശരി, ഞാൻ ഈ ജുഡീഷ്യറി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ കാണാൻ തുടങ്ങിയതാണ്, അതോടെ കോടതി തടസ്സപ്പെടുത്താൻ അനുവദിക്കില്ലെന്ന് ചീഫ് ജസ്റ്റിസ് കൃത്യമായ നിലപാടെടുക്കുന്നു. മാത്യു നെടുമ്പാറ ഇറങ്ങിപ്പോന്നു. ഇതൊരു വൃത്തികേടാണ് ഈ കോടതിയിൽ നടക്കുന്നത്. ഈ കോടതിയിൽ നിന്നൊക്കെയാണ് നീതി കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നീറ്റ് ചോദ്യ പേപ്പർ ചോർന്നു എന്ന് ആർക്കും സംശയമില്ല, എല്ലാവർക്കും അറിയാം. എന്നിട്ടും കോടതി പരീക്ഷ റദ്ദാക്കിയില്ല. റീ നീറ്റ് വേണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോ ചോദ്യ പേപ്പർ ചോർന്ന് കിട്ടിയ കുട്ടികൾ അങ്ങനെ അങ്ങനെ ഡോക്ടർ ആയിക്കോട്ടെ എന്നാണ് പറയുന്നത്. ആർക്കാണ് ഈ കോടതിയിൽ നിന്നും നീതി കിട്ടുക? ഇന്നലെ കണ്ട വളരെ വൃത്തികെട്ട ഒരു വർഗീയ പ്രചാരണം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വെക്കുകയാണ്. കേരള കാത്തലിക് ഗ്രൂപ്പ് എന്ന ഇരുപത്തി ആറായിരം അംഗങ്ങളുള്ള ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ വിദ്വേഷ പോസ്റ്റുകൾ നിറഞ്ഞൊഴുകുകയാണ്. ഈ ഗ്രൂപ്പിന്റെ അഡ്മിന്മാർ ദാ ഈ കാണുന്നവരൊക്കെയാണ്. കേരള പോലീസിന് ഇതൊന്നും നോക്കാൻ നേരമില്ല. അവര് റീലെടുത്ത് ഇൻസ്റ്റയിലിട്ട് ലൈക്ക് വാങ്ങുന്ന തിരക്കിലാണ്. ഒരു സാമ്പിൾ വിദ്വേഷ പ്രചാരണ പോസ്റ്റ് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ആലീസ് പുറക്കൽ എന്നൊരു ഐഡിയ ആണ് എഴുതുന്നത്. ഒറിജിനൽ ആണോ ഫേക്ക് ആണോ ദൈവത്തിനറിയാം. തിരുവനന്തപുരം പാളയത്തെ ZamZam റെസ്റ്റോറന്റിന് തൊട്ടുപുറകിലുള്ള ഒരു മുസ്ലിം പള്ളിയുണ്ട്. ആ പള്ളിയിൽ നിന്നും ദിവസവും രാവിലെ ഒരു പത്തരയാകുമ്പോൾ ഒരു ഉസ്താദ് വന്ന് സംസമിൽ ഉണ്ടാക്കുന്ന ബിരിയാണിയിലും മറ്റു വിഭവങ്ങളിലും കാർക്കിച്ച് കപം തുപ്പുന്നുണ്ട്. ഈ കാർക്കിച്ച് കപം തുപ്പുന്ന പരിപാടി വൈകിട്ടും ഉസ്താദ് വന്ന് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നും ലഭിക്കുന്ന എല്ലാ ഭക്ഷണ വിഭവങ്ങളും ഇതുപോലെ ഉസ്താദിന്റെ രോഗാണുക്കൾ നിറഞ്ഞ കപമുള്ളതാണ്. ഉസ്താദിന് അതിന് ഫീസുണ്ട്. ടേസ്റ്റ് പിടിച്ചു പോയി തിന്നുന്നവർ ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. അതേപോലെ തന്നെ തിരുവനന്തപുരം പൂജപ്പുരയിലുള്ള അസീസ് എന്ന ഹോട്ടലിന്റെ എതിർവശ തൊട്ടടുത്തൊരു മുസ്ലിം പള്ളിയുണ്ട്. ആ പള്ളിയിൽ നിന്നും ദിവസവും രാവിലെ ഉസ്താദ് വന്ന് ബിരിയാണിയിലും മറ്റു വിഭവങ്ങളിലുമെല്ലാം കാർക്കിച്ചു തുപ്പുന്നുണ്ട്. ഇത് തന്നെ തിരുവനന്തപുരം വഴുതക്കാട്ടിലുള്ള ആസാദ് ഹോട്ടലിലും നടക്കുന്നുണ്ട്. വിദ്വേഷ പ്രചാരം തുടരുകയാണ്. ഞാൻ ഈ വൃത്തികേട് മുഴുവൻ വായിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പോസ്റ്റ് ഞാൻ ഇവിടെ ഇടാം. മുസ്ലിം കടകൾക്കെതിരെയുള്ള ബഹിഷ്കരണാഹ്വാനം, അപരവിദ്വേഷം, വ്യാപാര ബഹിഷ്കരണം, നുണപ്രചാരണം, സാമൂഹിക ഭ്രഷ്ട് ഉത്തർപ്രദേശിൽ മാത്രമല്ല നടക്കുന്നത്, കേരളത്തിലും അതിഭംഗിയായി നടക്കുന്നുണ്ട്. ഇതൊക്കെ എവിടെയാണ് പോയി അവസാനിക്കുക? കേരള പോലീസിനും ആഭ്യന്തര വകുപ്പിനും ശരിക്കും എന്താണ് ഈ നാട്ടിൽ പണി? ഷാരൂഖ് ഖാൻ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നേ, കർമ്മ എന്ന പേരിൽ ഒരു പുതിയ റെസ്റ്റോറന്റ് ഉണ്ട്. അവിടെ അങ്ങനെ പ്രത്യേകിച്ച് മെനു ഒന്നുമില്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ചോദിക്കാതെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന്. എനിക്കും അതേ പറയാനുള്ളൂ. ഈ രീതിയിലാണ് കേരളം മുന്നോട്ട് പോകുന്നതെങ്കിൽ നോർത്ത് ഇന്ത്യയിലെ പോലെ അത് ഒരുപക്ഷെ അതിനേക്കാൾ വളരെ ഭീകരമായ രീതിയിൽ ഒരു വർഗീയ കലാപമോ വിദ്വേഷ ക്യാമ്പയിനോ ഇവിടെയും ഉണ്ടാവും. നമ്മളും അനുഭവിക്കാൻ പോവുകയാണ്.
നിത്യമേനോനെ എനിക്ക് വളരെ ഇഷ്ടമാണ്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിത്യമേനോനെ കല്യാണം കഴിക്കണം വലിയ ആഗ്രഹമുണ്ട്.
കുറേ വർഷങ്ങളായിട്ട് ഭയങ്കര ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
എനിക്ക് ഒരാളെ വളരെ ഇഷ്ടമാണ്, പക്ഷെ ഞങ്ങൾ കോമ്പറ്റബിൾ ആണെന്ന് അറിയില്ല. അത് മറ്റാരുമല്ല, malayalam ത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യറാണ്.
സകലകലാവല്ലഭൻ.
നമ്മൾ കണ്ണൂരുകാരിയാണ്, കമ്മ്യൂണിസ്റ്റുകാരിയാണ്, കമ്മ്യൂണിസ്റ്റിലൊക്കെയാണ്. എനിക്ക് അവരുടെ അമ്മയോട് ചോദിക്കും.
പ്രേമമോ അമ്പടി ജിഞ്ചിന്നാക്കടി.
മായാനദിയും വരത്തനും മറ്റുള്ള കണ്ടപ്പോൾ ഐശ്വര്യലക്ഷ്മി അത്ര ഇഷ്ടപ്പെട്ടില്ല. അവരുടെ ക്രഷ് തോന്നുന്നു, അത്രയേ ഉള്ളൂ. ബേസിക്കലി ഒരു ഡോക്ടറാണ്, ഞാനാണെങ്കിൽ എഞ്ചിനീയറാണ്. രണ്ടുപേരും പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ ഉള്ളവരാണ്.
ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്?
നടി മീനയ്ക്ക് ജീവിതം കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഒരു മോളുണ്ടെന്ന് പറയുന്നത് പ്രശ്നമേ അല്ല.
നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ.
ആറാട്ടണ്ണൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ വിഷജീവിയെ പോലെ ഒരു വൃത്തികെട്ട മനുഷ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ അധികമൊന്നും കണ്ടിട്ടില്ല, വളരെ കുറച്ചേ കണ്ടിട്ടുള്ളൂ. എത്ര സ്ത്രീകളെയാണ് ഇയാൾ പിന്നാലെ നടന്ന് ഉപദ്രവിക്കുന്നതും അപമാനിക്കുന്നതും എന്നറിയാമോ? കാലങ്ങൾ കഴിഞ്ഞപ്പോൾ പോലീസിന്റെ കണ്ണ് ചെറുതായിട്ടൊന്ന് തുറന്നിട്ടുണ്ട്. സിനിമാ റിവ്യൂവിന്റെ മറവിൽ നടീനടന്മാർക്കെതിരെ അശ്ലീല പ്രയോഗങ്ങൾ നടത്തുന്നുവെന്ന നടൻ ബാലയുടെ പരാതിയിൽ ഇയാളെ പാലാരിവട്ടം പോലീസ് താക്കീത് ചെയ്ത് വിട്ടയച്ചു. ശ്രദ്ധിക്കുക, എന്നിട്ടും താക്കീത് ചെയ്ത് താക്കീത് നൽകിയിട്ടേ ഉള്ളൂ പോലീസ്. താരങ്ങളെയും കുടുംബാംഗങ്ങളെയും അശ്ലീല പദങ്ങൾ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ അവഹ അവഹേളിക്കുന്നു എന്ന് കാണിച്ച് നടൻ ബാല നട താരസംഘടനയായ അമ്മയിലും പാലാരിവട്ടം പോലീസിലും പരാതി നൽകിയിലാണ് ഈ കുഞ്ഞു നടപടി. ഒരു വൃത്തികെട്ട മനുഷ്യരിറങ്ങി മനുഷ്യരെ മുഴുവൻ അപമാനിക്കാൻ തുടങ്ങിയാൽ എന്ത് വഴിയാണ് നമ്മുടെ മുന്നിലുള്ളത്? പോലീസ് ഇതിലൊന്നും കൃത്യമായി ഇടപെടുന്നുമില്ല. ഇത് രാമായണ മാസമാണ്, കർക്കിടക മാസമാണ്, നിങ്ങൾക്കറിയാം. രാമായണ മാസം ഭക്തന്മാർക്കും വിശ്വാസികൾക്കുമുള്ളതാണ്.
അവർ പ്രാർത്ഥിക്കുകയോ രാമായണം വായിക്കുകയോ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യും. അല്ലാതെ നമ്മളെ പോലുള്ള അവിശ്വാസികൾക്കുള്ള മാസമല്ലാതെ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും നോമ്പ് കാലം അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. നമുക്ക് ഏത് മതത്തെയും മതഗ്രന്ഥത്തെയും ആരോഗ്യകരമായി വിമർശിക്കാം, ട്രോളാം, അതിലൊന്നും യാതൊരു പ്രശ്നവും ഈ നാട്ടിൽ നിലനിൽക്കുന്നില്ല. എന്നാൽ മനഃപൂർവ്വം വിശ്വാസികളെ വേദനിപ്പിക്കുന്ന പോലെ ഇത്തരം കലാപരിപാടികൾ ഒരു കാര്യവുമില്ലാതെ ചെയ്യുന്നതിൽ ചില ശരികേടുകളുണ്ട്. ടി എസ് ശ്യാംകുമാർ രാമായണ മാസ ആരംഭം മുതൽ മാധ്യമ ദിനപത്രത്തിൽ ഒരു രാമായണം കോളം എഴുതുന്നു. അതിപ്പോൾ വലിയ വിവാദമായി.
ഒരു ദളിത കാവ്യമായ രാമായണത്തെ ദളിതർക്കെതിരാണെന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. പക്ഷേ ഇതൊക്കെ കണ്ടിട്ട് നിസ്സംഗത പാലിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം, കാരണം ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ടാണ് അവർക്ക് വേണ്ടത്. ജമാഅത്തെ ഇസ്ലാമി മാധ്യമ പത്രം, ജമാഅത്തെ ഇസ്ലാമി അവരുടെ വോട്ട് വേണം, അവരുടെ പിന്തുണ വേണം. അതുകൊണ്ട് എന്തു തോന്നിവാസം പറഞ്ഞാലും ചോദിക്കാൻ ആളില്ല. ഇത് മനോരമ മാതൃഭൂമി പത്രത്തിലാണെങ്കിൽ ഇതിന്റെ അവസ്ഥ ഇതാവുമോ? മാതൃഭൂമി പത്രം കത്തിച്ചതും മാതൃഭൂമി പത്രത്തിന്റെ ഓഫീസ് തകർത്തതും നമുക്കെല്ലാവർക്കും അറിയാം. ഇത് ഈ നാട്ടിലെ മറ്റേതെങ്കിലും ഒരു പത്രമാണെങ്കിൽ ഇങ്ങനെയാണോ സംഭവിക്കുക? ഈ സാംസ്കാരിക നായകന്മാർ മുഴുവൻ രംഗത്ത് വരില്ലേ?
സംഘികൾക്ക് ഇത്തരത്തിൽ വിഷം ചീറ്റാൻ വേണ്ടി, മുതലെടുക്കാൻ വേണ്ടി ഒരു സാഹചര്യം മാധ്യമം പത്രവും ശ്യാംകുമാറും ഉണ്ടാക്കിയത് വളരെ മോശമായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചെയ്യാനേ പാടില്ലായിരുന്നു. ഒരാവശ്യവുമില്ലാതെ ആളുകളെ പോയി ചൊറിയേണ്ട ഒരു കാര്യവുമില്ല. ഇവിടെ ആദ്യമായിട്ടല്ല ഒരാൾ രാമായണ വിമർശനമോ വിശകലനമോ നടത്തുന്നത്. സുനിൽ പീളയുടെ മാഷ് കാലങ്ങളായിട്ട് വളരെ ആരോഗ്യകരമായി ഇവിടെ ചെയ്തു പോരുന്ന പരിപാടിയാണ് ഇതൊക്കെ. എന്നാൽ ആരും ഇന്നേ വരെ മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി കർക്കിടകം ഒന്ന് മുതൽ ഓക്കെ ഇന്ന് മുതൽ ഞാൻ വിമർശിക്കാം എന്ന് പറഞ്ഞ് ചെയ്തിട്ടില്ല. ഇപ്പൊ ശ്യാംകുമാറിനെ സംഘികൾ ആക്രമിക്കുന്നേ പിന്തുണയ്ക്കുന്നു എന്നൊരു വലിയ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ഞാൻ പിന്തുണയ്ക്കുന്നില്ല. കാരണം കർക്കിടകം ഒന്ന് മുതൽ മാധ്യമം ദിനപത്രത്തിൽ തന്നെ രാമായണ കുറിപ്പുകൾ വരുന്നത് അത്ര നിഷ്കളങ്കമായ കാര്യമൊന്നുമല്ല. കരുതിക്കൂട്ടി തന്നെയാണ് ഇതെല്ലാം വരുന്നത് എന്നത് എല്ലാവർക്കും അറിയാം. ശ്യാംകുമാറിന് ബാക്കിയുള്ള കാലത്ത് ഏത് പത്രമാധ്യമങ്ങളിലും ചെയ്യാം കർക്കിടക മാസത്തിലോ. ഈ കർക്കിടക മാസത്തിൽ ഒന്നാം തീയതി മുതൽ മാധ്യമത്തിൽ മാധ്യമം നോമ്പ് കാലത്ത് ഖുറാൻ വിമർശനം ഒരു ഹിന്ദു നടത്തിയാൽ അത് പ്രസിദ്ധീകരിക്കാൻ തയ്യാറാണോ? അല്ലെങ്കിൽ നോമ്പ് തുടങ്ങുമ്പോൾ ജനം ടി വിയിൽ ഖുറാൻ വിമർശനം വന്നാൽ അത് നിങ്ങൾ അംഗീകരിക്കുമോ? ഈസ്റ്റർ അല്ലെങ്കിൽ ക്രിസ്തുമസിന് നോമ്പ് കാലത്ത് ബൈബിൾ വിമർശനം മാധ്യമത്തിൽ വന്നാൽ അത് നിങ്ങൾ അംഗീകരിക്കുമോ? അതേ കാരണം കൊണ്ട് തന്നെ ശ്യാംകുമാറിന് എന്റെ വക യാതൊരു ഐക്യദാർഢ്യവുമില്ല. മൊത്തത്തിൽ നാട്ടിൽ ഭയങ്കര കലാപ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. ഭയങ്കര ജാതി മത വർഗീയ വിദ്വേഷങ്ങളും പ്രചാരണങ്ങളും അപരവിദ്വേഷവും ഇതിനിടയ്ക്ക് ഇതുപോലെ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാനുള്ള ശ്രമങ്ങളും ഒക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. ഭരണകൂടം കരുതിയിരുന്നില്ലെങ്കിൽ കേരളം വളരെ മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് പോകാൻ പോവുകയാണ്. വളരെ ഉടനെ തന്നെ ഇവിടെ വർഗീയ കലാപമോ വിദ്വേഷമോ പ്രശ്നങ്ങളോ ക്യാമ്പയിനുകളോ ഉത്തരേന്ത്യയിൽ നടക്കുന്ന പല കാര്യങ്ങളും ഇവിടെയും നടക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ആഭ്യന്തര വകുപ്പും പോലീസും ഉറക്കത്തിലാണ്.